Hi students, civil tips P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും, എക്സാം ഡേറ്റ് വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പം ഈ ഒരു ഓവർസിയർ ലെവൽ, അതായത് ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഓവർസിയർ ലെവൽ എക്സാമിന്റെ, ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ എക്സാമിന്റെ ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് കറക്റ്റ് ഒരു മൂന്ന് മാസം ടൈമുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ പഠിച്ചതിനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് കറക്റ്റ് ഒരു മൂന്ന് മാസം സമയമുണ്ട്. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് വിനിയോഗിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു മൂന്ന് മാസം കാലം നമ്മളിപ്പം നമ്മുടെ കയ്യിലിപ്പോൾ എല്ലാ എല്ലാ കുട്ടികളുടെ കയ്യിലും സ്വന്തമായിട്ടൊരു നോട്ടുണ്ടാവും. ഏതെങ്കിലും അവർ പി എസ് സി ക്ലാസ്സിന് പോയ നോ അവിടെയുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഉണ്ടാവണം. ആ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഒരു മാസം മൂന്ന് മാസം കൊണ്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ ഒരു നോട്ട് ആദ്യം തന്നെ കറക്റ്റായിട്ടുള്ളൊരു നോട്ട് തന്നെ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കണം. ഇനി ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ പ്ലാൻ ചെയ്ത് പഠിക്കാം എന്നതിനെ പറ്റി നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ആ അത്രയും ടോപ്പിക്, നമുക്ക് ഈ ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ ലെവലിലുള്ള ടോപ്പിക്സ് എല്ലാം നിങ്ങൾ ഒരിക്കലെങ്കിലും പൂർണ്ണമായിട്ടും പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ അപ്പോൾ ഇനി റിവൈസ് ചെയ്യുക എന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അല്ലാതെ നിങ്ങൾക്ക് പഠിച്ചത് മറന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങളത് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് അതൊന്ന് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുക. അതിനും നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് നല്ല അത്യാവശ്യം സമയമുണ്ട്. സോ അതെല്ലാവരും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വിനിയോഗിക്കണം. അപ്പോൾ ഏകദേശം നിങ്ങൾ നമ്മുടെ നമ്മുടെ ഒരു ചാപ്റ്ററൊക്കെ ബേസ് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു നാല് മിനിമം ഏറ്റവും കുറഞ്ഞത് നാല് ചാപ്റ്റർ വെച്ച് റിവൈസ് ചെയ്ത് അതിന്റെ എം സി ക്യു നോക്കി, പിന്നെ ഒരു ദിവസം ഒരു ഒരു pyq ഉറപ്പായിട്ട് നോക്കാൻ ശ്രമിക്കുക. ഒരു pyq complete ആയിട്ട് നോക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പം ഈ ഈ ഒരു പാറ്റേൺ, അതായത് ഒരു ദിവസം ഒരു മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു നാല് ചാപ്റ്റർ നോക്കുക, അതിന്റെ അത്ര ആ നാല് ചാപ്റ്ററിന്റെ അത്ര എം സി ക്യു നോക്കുക, then ഒരു P Y Q question. First grade overseer level എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കാതെ ബാക്കിയുള്ള എക്സാമിന്റെയും previous year question നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദിച്ചു കഴിഞ്ഞാലും കുറേ കുറേ ക്വസ്റ്റ്യങ്ങൾ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ഏത് തരത്തിലൊക്കെ വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പഠിക്കേണ്ടത് അങ്ങനെയാണ്. മിനിമം ഒരു ദിവസം ഒരു നാല് ചാപ്റ്റർ, ഏറ്റവും കുറഞ്ഞതൊരു നാല് ചാപ്റ്റർ, അതിന്റെ എം സി ക്യു, പിന്നെ ഒരു pyq, ഇത്രയും ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിയിരിക്കുക. Then പഠിക്കുന്ന കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടി ഇപ്പം മിക്ക പിള്ളേരും full time one day one day full time ഇരുന്ന് പഠിക്കുമായിരിക്കും. സോ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ പഠിക്കുക. ഫുൾ ടൈം ഇരുന്ന് പഠിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഫുൾ ടൈം ഇരുന്ന് പഠിക്കുക. പക്ഷെ പഠിക്കുമ്പോൾ നിങ്ങളൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്ന് പഠിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക മീൻസ് ഫോണെടുത്ത് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കിടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങി നടക്കുകയോ അങ്ങനത്തെ ഒരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയൊരു ആക്ടിവിറ്റി, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയൊരു ആക്ടിവിറ്റി ചെയ്യുക ആ ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് വീണ്ടും അങ്ങനെ ഒരു ആ അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് പഠിക്കുക, വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അപ്പം ഈ ഈ ഒരു രീതിയിൽ പഠിക്കുക. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്നതിന് നമ്മൾ കൂടുതൽ എഫോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് തോന്നത്തില്ല. മീൻസ് നമ്മൾ കൂടുതൽ കുത്തിയിരുന്ന് പഠിക്കും എന്ന് പറയുന്നില്ലേ, ആ ഒരു ഫീൽ നമുക്ക് തോന്നാതെ നമുക്ക് കുറച്ച് നല്ലൊരു റിലാക്സ് ആയിട്ട് നമുക്കിരുന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡിൽ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറയാനുള്ളത്, സിലബസ് നിങ്ങൾ പൂർണ്ണമായിട്ടും കവർ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം പഠിക്കാനിരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ എക്സാമിൻ്റെയൊക്കെ, അതായത് ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെയൊക്കെ സിലബസ് എടുത്ത് വെച്ച് അത് നോക്കി ഓരോ സിലബസ് നോക്കി നിങ്ങൾ പോർഷൻ കവർ ചെയ്ത് പോകാൻ ശ്രമിക്കുക. നോട്ട്സ് കയ്യിലുള്ളത് കൊണ്ട് എത്ര ചാപ്റ്റർ ഉണ്ടെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. സോ അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇന്ന ഒരു ദിവസം നാല് ചാപ്റ്റർ അങ്ങനെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യുക, അറേഞ്ച് ചെയ്ത് വെക്കുക ആദ്യം. അങ്ങനെ ഒരു ടൈം ടേബിൾ ആദ്യം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. Then ആ ടൈം ടേബിൾ നിങ്ങൾ ഉറപ്പായിട്ടും പാലിക്കണം. മീൻസ് അത് കറക്റ്റായിട്ട് അത്രയുമേ അത്രയും പഠിച്ച് തീർക്കണം ഒരു ദിവസം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി മറ്റൊരു കാര്യം, മിക്ക പിള്ളേരും എല്ലാ എല്ലാ പിള്ളേരും പല ഇൻസ്റ്റി പല പി എസ് സി കോച്ചിങ് സെൻറ്ററുകളിൽ പോയിട്ടായിരിക്കും അവർ പഠിച്ചിട്ടുണ്ടാവുക. സോ ചില കുട്ടികൾക്ക് അവരുടെ ആ പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ നിന്നുള്ള നോട്ട്സ് ചിലപ്പോൾ ഒരു കോൺഫിഡൻസ് തരില്ലായിരിക്കും. അതായത് ഇനിയും കുറച്ചുകൂടെ നോട്ട് വേണം, അല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടെ ഹയർ ലെവലിലോട്ട് പഠിക്കണം എന്നൊക്കെ ഒരു തോട്ട്സ് ചിലപ്പോൾ ചില ചില പിള്ളേർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ പക്കയായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ നോട്ട് ആദ്യം പഠിച്ചു തീർക്കുക. നോട്ട് പഠിച്ച് തീർത്ത് അതിനോടൊപ്പം നോട്ട് പഠിക്കുന്നതോടൊപ്പം തന്നെ എം സി ക്യൂവും pyq ക്യൂവും കറക്റ്റായിട്ട് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് M C Q P Y Q questions ഒക്കെ പി എസ് സിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് പി എസ് സിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും ഫ്രീ ആയിട്ട്. സോ അങ്ങനെ നിങ്ങൾ previous year question ഉറപ്പായിട്ടും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മൂന്ന് മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് M C Q. M C Q ആയാലും നമുക്കിപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നുന്നത് ആ എം സി ക്യു ഒന്ന് എടുത്ത് നോക്കുക. ഓരോ ക്വസ്റ്റ്യൻസും നോക്കുമ്പോൾ അതിലുള്ള നാല് ഓപ്ഷനും ആ നാല് ഓപ്ഷനെ പറ്റിയും നിങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യുക. സോ അങ്ങനെ പഠിക്കുക. അപ്പം നമുക്ക് ആ നോട്ട് ഇനി പോരാ, നമ്മുടെ കോച്ചിങ് ഞാൻ പോയ കോച്ചിങ് സെൻറ്ററിൽ not പോരാ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ ആ നോട്ട് പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ എം സി ക്യൂവും pyq ക്യൂവും കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ആ ഇപ്പം ഈ നമ്മൾ എത്രമാത്രം ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴിരിക്കും നമ്മൾ ലിസ്റ്റിൽ വരുന്നത്. സോ അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു വർഷം എന്ന് പറയുന്നത് നല്ലൊരു വേക്കൻസി നമ്മൾ പ്രതീക്ഷിക്കുന്ന നല്ലൊരു വേക്കൻസി ഉള്ള ഒരു ഇയറാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുറച്ച് ഒന്ന് രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വരും. സോ എല്ലാവരും ഈ ഒരു സമയം നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് ജോലി നേടാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.